യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിറ്റി. ഞാൻ വൈപ്പിനിലെ നായിരമ്പലത്ത് സാൻജോബിരി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ മാസം എനിക്കും എൻ്റെ ചേച്ചിക്കും കുടുംബത്തിനും എല്ലാവർക്കും പനിയായിരുന്നു. മരുന്ന് കഴിച്ചിട്ടൊന്നും മാറുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ അത്ഭുതങ്ങൾ ജപമാല കാണാറുണ്ട്. ജൂലൈ 13-ാം തീയതി ചൊവ്വാഴ്ച അത്ഭുത ജപമാല കണ്ടു ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പനിയുള്ള മക്കളുടെ പനി സൗഖ്യം നൽകുന്നു. ഞങ്ങളിത് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈശോ സൗഖ്യം തന്നു.
സൗഖ്യം തന്നു അനുഗ്രഹിച്ചു. കരങ്ങളടിച്ച് നന്ദി പറയാം. കർത്താവിന് മഹത്വം കൊടുക്കാം.
രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ വീട്ടിൽ അടുക്കളയിൽ നിറച്ച് ഉറുമ്പായിരുന്നു. ഭക്ഷണത്തിലെല്ലാം ഉറുമ്പായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ അത്ഭുതങ്ങൾ ജപമാലയിൽ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, ഉറുമ്പ് ശല്യമുള്ളവരെല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കുകയെന്ന്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ബന്ധന പ്രാർത്ഥനയും ചൊല്ലി ഹന്നാം വെള്ളവും തളിച്ചു കുന്തിരിക്കവും പവിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും ആ ഉറുമ്പ് ശല്യം മാറിയിരിക്കുന്നു.
മാറിക്കിട്ടി കേട്ടോ. ഇന്നലെ അച്ഛൻ പറഞ്ഞതാ ബന്ധന പ്രാർത്ഥനയുടെ പ്രാധാന്യം.
പിന്നെ എൻ്റെ ചേച്ചിയുടെ പേരക്കുട്ടിക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. ആ മകൾക്ക് എപ്പോഴും ഭയങ്കര തലവേദനയായിരുന്നു. മോള് കഴിഞ്ഞ മാസം ഇവിടെ ഏകദിന കൺവെൻഷനും ചേച്ചിയും മോളും ചേട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് അച്ഛൻ അന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ തലവേദന വിക്സ് പുരട്ടിക്കൊണ്ട് എപ്പോഴും വിക്സ് പുരട്ടി കിടക്കുന്ന ഒരു വിക്സ് പുരട്ടി കിടക്കുന്ന മക്കളെ തലവേദനയിൽ നിന്ന് മോചനം നൽകുന്നു. അന്ന് മുതൽ പൂർണ്ണമായിട്ടും ആ മോൾക്ക് സൗഖ്യം ലഭിച്ചു.
കരങ്ങളടിച്ച് നന്ദി പറയാം. കഴിഞ്ഞ മാസം ഇവിടെ ഏകദിനത്തിൽ വന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആ കൊച്ചിൻ്റെ ആരാന്നാ കുട്ടി, നിങ്ങളുടെ ചേച്ചിയുടെ പേരക്കുട്ടിക്ക് സ്ഥിരം തലവേദന.
ചേച്ചിയുടെ പേരക്കുട്ടി.
ഇവിടെ ഉണ്ട് തലവേദനയുള്ളവർ. തലവേദന ഇന്നലെയും ഈ ദിവസങ്ങളിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത തലവേദന സൗഖ്യം കിട്ടിയിട്ടുണ്ട്. സാക്ഷ്യപ്പെടുത്തണം കേട്ടോ. കഴിഞ്ഞു,
പിന്നെ ഇനിയിപ്പോൾ ചേച്ചിയുടെ മരുമകൻ ഇറ്റലിയിലാണ്. ആ മകനെ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഒരു പേപ്പർ അത്യാവശ്യമായിരുന്നു. ആ മകൻ അതിന് അപേക്ഷ കൊടുത്തു. ഞങ്ങൾ അത്ഭുതങ്ങൾ ജപമാലയിൽ ഞങ്ങളെല്ലാവരും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അത്ഭുതം ജപമാലയിൽ ആന്റണിയെ ഈശോ അനുഗ്രഹിക്കുന്നു പറഞ്ഞു. ഈ ഓഗസ്റ്റ് 1-ാം തീയതി ആ പേപ്പർ ആ മകന് കിട്ടി.
കിട്ടി. പ്രൈസ് the Lord.
പിന്നെ ഞങ്ങളുടെ ഒരു കസിൻ ചേച്ചിക്ക് ബ്രസ്റ്റിന് ക്യാൻസറാണ്. അപ്പോൾ വേറെ വല്ലയിടത്തൊക്കെ പടർന്നിട്ട് അന്നൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഭയമായിരുന്നു, ഇത് എല്ലായിടത്തുമൊക്കെ വേറെ എല്ലായിടത്തുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, മെഡിക്കൽ റിസൾട്ട് ഭയത്തോടെ കാത്തിരിക്കുന്ന ഒരു മകളെ ഈശോ അനുഗ്രഹിക്കുന്നു. റിസൾട്ട് വന്നപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല.
ഒന്നുണ്ടായില്ല. പ്രൈസ്.
ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. അത്ഭുതജപമാലയിൽ കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് കൂടുതലായിട്ട് ഈ സഹോദരി പറഞ്ഞത് കേട്ടോ.